जो लोग गरीबी खत्म करने में जुटे हैं, उन्हें उनका आशीर्वाद मिले। वो मानते हैं कि गरीबी व्यक्ति की गरिमा को चोट पहुंचाती है।
സമൂഹത്തിന് ദിശാബോധം നൽകുന്നതിലും സേവനബോധം നൽകുന്നതിലും ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പങ്കിനെ പ്രശംസിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
होली पोप के इन शब्दों में उसी भावना की झलक है जो विकास के लिए हमारे मंत्र
രാജ്യം അഭിമാനത്തോടെ അംഗീകരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്ന വിരുന്നു സൽക്കാരത്തിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
हमारा मंत्र है सबका साथ, सबका विश्वास, सबका विकास, सबका प्रयास।
ക്രിസ്ത്യൻ സമൂഹത്തിലെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ വിരുന്നിൽ പങ്കെടുത്തു. ക്രിസ്ത്യാനികളുമായി ആശയവിനിമയത്തിൽ ക്രിസ്ത്യാനികളുമായുള്ള തന്റെ പഴയതും അടുപ്പമുള്ളതും ഊഷ്മളവുമായ ബന്ധങ്ങൾ അനുസ്മരിച്ചു.
सरकार के तौर पर हम ये सुनिश्चित कर रहे हैं कि विकास का फायदा हर किसी तक पहुंचे और कोई इससे अछूता न रहे।
പാവപ്പെട്ടവരെയും ദരിദ്രരെയും സേവിക്കുന്നതിൽ തങ്ങൾ എപ്പോഴും മുൻപന്തിയിലാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ സമൂഹം നടത്തുന്ന സ്ഥാപനങ്ങൾ രാജ്യത്തുടനീളം വലിയ സംഭാവനകൾ നൽകുന്നതായി അദ്ദേഹം പറഞ്ഞു.
ईसाई समुदाय के कई लोगों तक, विशेषकर गरीबों और वंचितों तक भी आज देश में हो रहे विकास का लाभ पहुंच रहा है।
യേശുക്രിസ്തുവിന്റെ ജീവിത സന്ദേശം അനുകമ്പയിലും സേവനത്തിലും കേന്ദ്രീകൃതമാണെന്നും എല്ലാവർക്കും നീതി ലഭിക്കുന്ന ഒരു സമൂഹത്തിനു വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मुझे याद है, जब हमने फिशरीज के लिए अलग मंत्रालय का गठन किया तो ईसाई समुदाय के बहुत सारे मछुआरे भाई बहन हमारे इस कदम की सार्वजनिक रूप से सराहना करें, मेरा भी सम्मान किया, मुझे बहुत अभिनंदन किया।
ഈ മൂല്യങ്ങൾ തന്റെ ഗവൺമെന്റിന്റെ വികസന യാത്രയിൽ ഒരു വഴികാട്ടിയായി വർത്തിക്കുന്നു. ഹിന്ദു തത്വചിന്തയുടെ ഉറവിടമായി കണക്കാക്കപ്പെടുന്ന ഉപനിഷത്തുകളും ബൈബിളിനെ പോലെ പരമമായ സത്യം തിരിച്ചറിയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.